ക്ഷമിച്ചാക്കി സ്ഥിതി ആയിരിക്കട്ടെ ഭാരത് പ്രവാചകൻ്റെ പുസ്തകം എല്ലാ മധ്യായും അതിനാൽ ഞങ്ങൾക്കെതിരെ ഇസ്രായേലി ന്യായപാലനം നടത്തിയ ന്യായാധിപന്മാർക്കും രാജാക്കന്മാർക്കും കുറപ്പുക്കന്മാർക്കും ഇസ്രായേലിലെയും യുദ്ധായിലെയും ജനത്തിനും എതിരെ കർത്താവ് അല്ലെ ചെയ്ത് വാക്കുകൾ അവിടെ നിന്ന് നിറവേറ്റി മോശയുടെ നിയമത്തിലെഴുതിയിരിക്കുന്നതിനനുസൃതമായി ജെറുസലേമിനോട് അവിടുന്ന് പ്രവർത്തിച്ചതുപോലെ ആകാശത്തിന് കീഴിൽ മറ്റെങ്ങും സംഭവിച്ചിട്ടില്ല ഒരുവൻ തൻ്റെ പുത്രൻ്റെയും മറ്റൊരുവൻ തൻ്റെ പുത്രിയുടെയും മാംസം ഭക്ഷിക്കുമെന്ന് ഞങ്ങളെക്കുറിച്ച് അതിലെഴുതിയിരുന്നു ചുറ്റുമുള്ള രാജ്യങ്ങൾക്ക് അവിടെ ഞങ്ങളെ അധീനരാക്കുകയും സമീപവാസികളായ ജനതകളുടെ ഇടയിൽ ഞങ്ങളെ ചിതറിക്കുകയും ചെയ്തു ഞങ്ങൾ അവരുടെ പരിഹാസത്തിന് നിന്നേക്കും പ്രാത്രമായി ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ഞങ്ങൾ അവിടത്തേക്കെതിരായി പാപം ചെയ്തതിനാൽ ഉന്നതി പ്രാപിക്കാതെ പറ്റി നീതി ഞങ്ങളുടെ ദൈവമായ കർത്താവിനുള്ളതാണ് എന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ പിതാക്കന്മാരെ പോലെ ഈ നാൾ വരെ ലജ്ജിതരാണ് ഞങ്ങളുടെ മേ വരുത്തുമെന്ന് കർത്താവൽ ചെയ്ത അനർത്ഥങ്ങൾ ഞങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നു എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ദുഷ്ടഹൃദയത്തിൻ്റെ വിചാരങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് കർത്താവിൻ്റെ പ്രീതിക്കായി യാചിച്ചില്ല കർത്താവ് അനർത്ഥങ്ങൾ ഒരുക്കി ഞങ്ങളുടെ മേൽ വരുത്തി ഞങ്ങളോട് ചെയ്യാൻ അവിടുന്ന് കൽപ്പിച്ച എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് നീതിമാനാണ് എന്നിട്ട് ഞങ്ങൾ അവിടുത്തെ സ്വരസ്രവിക്കുകയോ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന ചട്ടങ്ങൾ അനുസരിക്കുകയോ അനുസരിക്കാൻ കൂട്ടാക്കുകയോ ചെയ്തിട്ടില്ല മോചനത്തിനു വേണ്ടി പ്രാർത്ഥന ഇസ്രായേലിന്റെ ദൈവമായ കർത്താവെ അങ്ങ് കരുത്തുറ്റ കരത്താലും അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും മഹാശക്തിയാലും നീട്ടിയ ഭുജത്താലും അവിടുത്തെ ജനത്തെ ഈജിപ്ത് ദേശത്ത് നിന്ന് മോചിപ്പിക്കുകയും അങ്ങനെ അങ്ങേക്ക് ഇന്നും നിലനിൽക്കുന്ന ഒരു നാമം നേടുകയും ചെയ്തു ഞങ്ങളുടെ ദൈവമായ കർത്താവേ ഞങ്ങൾ പാപം ചെയ്തു ഞങ്ങളാ ധർമ്മം പ്രവർത്തിച്ചു അങ്ങയുടെ കൽപ്പനകൾ ലംഘിച്ചു അങ്ങ് ഞങ്ങളെ ജനതകളുടെ ഇടയിൽ ചിതറിച്ചു ഞങ്ങൾ കുറച്ചു പേർ മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ അങ്ങേടെ കോപം പിൻവലിക്കണമേ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥനകളും യാചനകളും ശ്രവിക്കണമേ അങ്ങേ പ്രതി ഞങ്ങളെ രക്ഷിക്കണമേ പ്രവാസത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുപോയവർക്ക് ഞങ്ങളോട് പ്രീതി തോന്നാൻ ഇടയാക്കണമേ അങ്ങനെ അവിടുന്ന് ഞങ്ങളുടെ ദൈവമായ കർത്താവാണെന്ന് ഭൂമി മുഴുവൻ അറിയട്ടെ എന്തെന്നാൽ ഇസ്രായേലും അവൻ്റെ സന്തതികളും അവിടുത്തെ നാമത്തിലാണ് അറിയപ്പെടുന്നത് കർത്താവ് അങ്ങേട് വിശുദ്ധ വാസസ്ഥലത്ത് നിന്ന് ഞങ്ങളെ കടാക്ഷിക്കുകയും ഞങ്ങളോട് കാരുണ്യം കാണിക്കുകയും ചെയ്യണമേ ചെവി ചെവിച്ചായ്ച്ചു കേൾക്കണമേ കർത്താവ് കണ്ണു തുറന്ന് കാണണമേ ശരീരത്തിൽ നിന്ന് പ്രാണൻ വേർപെട്ട് മരിച്ചു പാതാളത്തിൽ കിടക്കുന്നവർ കർത്താവിനെ നീതിമാൻ എന്ന് പ്രഘോഷിക്കുകയോ ചെയ്യുകയില്ല എന്നാൽ കർത്താവ് വലിയ ദുഃഖം അനുഭവിക്കുന്നവനും ക്ഷീണിച്ച് കുനിഞ്ഞു നടക്കുന്നവനും വിശന്നു പൊരിഞ്ഞ് കണ്ണു മങ്ങിയവനും അങ്ങേ മഹത്വപ്പെടുത്തും അങ്ങേടെ നീതി പ്രഘോഷിക്കും ഞങ്ങളുടെ ദൈവമായ കർത്താവെ ഞങ്ങളുടെ പിതാക്കന്മാരുടെയോ രാജാക്കന്മാരുടെയോ നീതിയാലല്ല ഞങ്ങൾ അങ്ങേടെ കാരുണ്യം യാചിക്കുന്നത് അങ്ങേടെ ദാസന്മാരായ പ്രവാചകന്മാർ വഴി മുൻകൂട്ടി അറിയിച്ചതുപോലെ അവിടുന്ന് ഞങ്ങളുടെ മേൽ ഉഗ്ര കോപം വർഷിച്ചിരിക്കുന്നു അവർ പറഞ്ഞു കർത്താവ് അരളി ചെയ്യുന്നു നിങ്ങൾ കുനിച്ച് ബാബിലോൻ രാജാവിനെ സേവിച്ചാൽ നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ നൽകിയ ദേശത്ത് നിങ്ങൾ വസിക്കും എന്നാൽ നിങ്ങൾ കർത്താവിൻ്റെ വാക്ക് ശ്രമിക്കാതെയും ബാബിലോൻ രാജാവിനെ സേവിക്കാതെയും ഇരുന്ന നഗരങ്ങളിൽ നിന്നും ജെറുസലേമിൻ്റെ പരിസരങ്ങളിൽ നിന്നും ആഹ്ലാദത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും ആരവവും മണവാളിൻ്റെയും മണവാട്ടിയുടെയും സ്വരവും ഞാൻ ഇല്ലാതാക്കും ആരെയും അവശേഷിപ്പിക്കാതെ ദേശം മുഴുവൻ ഞാൻ വിജനമാക്കും ബാബുരോൻ രാജാവിനെ സേവിക്കുക എന്ന അങ്ങയുടെ കൽപ്പന ഞങ്ങൾ അനുസരിച്ചില്ല അതിനാൽ ഞങ്ങളുടെ പിതാക്കന്മാരുടെയും രാജാക്കന്മാരുടെയും അസ്ഥികൾ അവരുടെ ശവക്കുഴിയിൽ നിന്ന് പുറത്തെടുക്കുമെന്ന് അങ്ങയുടെ ദാസന്മാരായ പ്രവാചകന്മാർ വഴി അല്ലി ചെയ്തത് അങ്ങ് നിറവേറ്റി ഇതാ അവ പകലിൻ്റെ ചൂടിൻ്റെ രാത്രിയുടെ മഞ്ഞ കിടക്കുന്നു അവർ ക്ഷാമവും വാളും പകർച്ചവ്യാധിയും കൊണ്ടുള്ള കഠിന യാതനകളാൽ നശിച്ചു അങ്ങയുടെ നാമത്തിൽ അറിയപ്പെടുന്ന ആലയം ഇസ്രായേൽ ഭവനത്തിൻ്റെയും യൂതാ ഭവനത്തിൻ്റെയും ദുഷ്ടതയാൽ അങ്ങ് ഇന്നത്തെ നിലയിലാക്കി വാഗ്ദാനങ്ങൾ അനുസ്മരിക്കുന്നു ഞങ്ങളുടെ ദൈവമായ കർത്താവെ എന്നിട്ടും അങ്ങ്ന്തമായ കാരുണ്യവും ആർദ്രത ആർദ്രതയും ഞങ്ങളോട് കാണിച്ചു എന്തെന്നാൽ ഇസ്രായേൽ ജനത്തിൻ്റെ മുമ്പിൽ വെച്ച് അങ്ങയുടെ നിയമം രേഖപ്പെടുത്താൻ അങ്ങയുടെ ദാസനായ മോശയോട് കൽപ്പിച്ച ദിവസം അവൻ വഴി അങ്ങിപ്രകാരം അംഗിപ്രകാരമായിട്ട് ചെയ്തു നിങ്ങൾ നിങ്ങളെൻ്റെ സ്വരസ്രവിക്കുന്നില്ലെങ്കിൽ ഞാൻ ജനതകളുടെ ഇടയിൽ ചിതറി ചിതറിക്കുന്ന അസംഖ്യമായ ഈ ജനതയിൽ ഒരു ചെറിയ ഗണം മാത്രമേ അവശേഷിക്കൂ ദുശാട്ടിക്കാരായ അവർ എന്നെ അനുസരിക്കുകയില്ലെന്ന് എനിക്കറിയാം എന്നാൽ പ്രവാസദേശത്ത് അവർ മനപരിവർത്തനമുണ്ടാകും ഞാനാണ് അവരുടെ ദൈവമായ കർത്താവെന്ന് അവർ അറിയും അനുസരിക്കുന്ന ഹൃദയവും ശ്രവിക്കുന്ന ചെവികളും ഞാൻ അവർക്ക് നൽകും അടിമത്തത്തിൻ്റെ നാട്ടിൽ വച്ച് അവർ എന്നെ പുകഴ്ത്തുകയും എൻ്റെ നാമത്തെ അനുസ്മരിക്കുകയും ചെയ്യും ദുശാട്ടിത്തിൽ നിന്നും ദുഷ്പ്രവൃത്തിയിൽ നിന്നും അവർ പിന്തിരിയും എന്തെന്നാൽ കർത്താവിൻ്റെ മുമ്പിൽ പാവം ചെയ്ത പിതാക്കന്മാരുടെ ഗതി അവർ ഓർക്കും അവരുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും വാഗ്ദാനം ചെയ്ത ദേശത്തേക്ക് ഞാൻ അവരെ വീണ്ടും കൊണ്ടുവരും അവർ അവിടെ വാഴും ഞാൻ അവരെ വർദ്ധിപ്പിക്കും അവരുടെ എണ്ണം കുറയുകയില്ല ഞാൻ അവരുടെ ദൈവവും അവർ എൻ്റെ ജനവുമായിരിക്കാൻ ഞാൻ അവരുമായി ഒരു ശാശ്വത ഉടമ്പടി ഉണ്ടാക്കും ഞാൻ അവർക്ക് നൽകിയിരിക്കുന്ന ദേശത്ത് നിന്ന് ഇനിമേൽ അവരെ ബഹിഷ്കരിക്കുകയില്ല